ആര് പറയും hi guys?
Hi guys.
Hi guys, ഇതെന്റെ പുതിയ ഫ്രണ്ട്സ് ആണ്. ഇത് കുഞ്ഞു. ഇയാളുടെ പേരെന്താ?
കുഞ്ഞി കുഞ്ഞി കുഞ്ഞി.
ആയറി. ഞാൻ ചോദിച്ചില്ലായിരുന്നു കേട്ടോ. ഇത് സാഗു. കുഞ്ഞാവയുടെ പേരെന്താ?
ലിച്ചു.
ചിച്ചു. ഇവരാണ് എൻ്റെ പുതിയ ഫ്രണ്ട്സ്. ഞങ്ങള് ചെറുതായിട്ടൊക്കെ ഒരു vlog സ്റ്റാർട്ട് ചെയ്യുവാണ്.
ഹായ്.
ഗൈ എന്താ
പിന്നെ എവിടെയാ?
നീ എവിടെയാ? വീഴരുത് കേട്ടാ. യോ.
എന്നാ പിടിച്ചോ. ഇനി എനിക്ക് ഇത്തിരി.
മതി. ഇത് മധുരമുള്ള ഫ്രൂട്ടാണോ?
ആ, സ്വല്പം അറിയില്ല, സ്വല്പം
ഓക്കെ, എന്നാ ഒന്ന് ടേസ്റ്റ് നോക്കിയേ.
ഞാനത് കഴിച്ചപ്പോ നല്ല കയ്പുണ്ടായിരുന്നു. അത് നിന്റെ.
പുളിയാണോ? പിന്നെ
ഞാനത് വെറുതെ സ്ഥിരം കഴിക്കുന്നത്.
സ്ഥിരം കഴിക്കില്ല.
കാണിച്ചേ, നല്ല ചാറുണ്ടല്ലോ. ഇതാണോ ചെറിപ്പഴം?
യെസ്.
എന്റെ പേരെന്താ? ചെറി.
ചെറിയ
ചെറിയാണ്. ഇവിടെ വന്നപ്പോൾ കേട്ടൊരു ഫ്രൂട്ടിന്റെ പേരാണ് മാജിക് ഫ്രൂട്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. എന്തായാലും ആ ഫ്രൂട്ട് ഒന്ന് ട്രൈ ചെയ്യാം. ഫ്രൂട്ട് ഒരു ആ വീട്ടില്.
ഇതിന്റെ ചെറുതാ.
ഹായ് ഗൈസ്, ഞങ്ങൾ മാജിക് ഫ്രൂട്ട് പറിക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ അടുത്ത് തന്നെ ഒരു വീട്ടിലുണ്ട്, അതെൻ്റെ ആൻറ്റിയുടെ വീടാണ്. ആ വീട്ടിൽ ചെന്ന് മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ട് അതെങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. പിന്നെ എൻ്റെ കൂടെ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അയ്യോ, എന്നെ ചവിട്ടി ഇടിച്ച്, സൈക്കിൾ ഇടിച്ച് ആക്സിഡന്റ് ആയേ. ഓക്കെ, മാജിക് ഫ്രൂട്ട് ഇതാണ്.
ഇതാണ് മാജിക് ഫ്രൂട്ട്.
മാജിക് ഫ്രൂട്ട്, മാജിക്.
എനിക്കൊന്ന് അടിക്കാക്കി കാണിച്ചതോ?
ഇത് റെഡ് ആയിട്ടില്ല എന്ന്. അയ്യോ,
എനിക്ക് അടിക്കാക്കി കാണിച്ചാ ഞാൻ പൊട്ടിക്കട്ടെ. എനിക്ക് ഒരെണ്ണം പഴുത്തത് കിട്ടി.
ഞാൻ എടുത്തൊരെണ്ണം തരാൻ പഴുത്തത്.
അതേ നിക്കണോ?
ഇതാണ് മാജിക് ഫ്രൂട്ട്. സോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ, പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാലും മധുരിക്കുമെന്നാണ് പറയുന്നത്.
മധുരം.
എന്തായാലും ആ ഒരു മാജിക് ഫ്രൂട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
എനിക്ക് കണ്ടല്ലോ.
ആ ഫ്രൂട്ടിന് പേരൊക്കെ തല്ലുണ്ടാക്കാതെ കഴിച്ചോ അങ്കിളെ. അങ്കിളെ, ഇതെങ്ങനെ കഴിക്കണേ? വെറുതെ കഴിച്ചാൽ മതിയോ?
നിങ്ങൾ കഴിച്ചോളൂ.
ഇപ്പൊ ഗൈസ്, ഈ ഫ്രൂട്ട് വെറുതെ കഴിച്ചാൽ മതി എന്നാ പറയുന്നത്.
അങ്കിള് ചിരിക്കുന്നു. Vlog എടുക്കാന്ന് പറഞ്ഞപ്പോ അങ്കിള് ചിരി നോക്കിക്കോ. ഞങ്ങളോടി. എങ്ങനെയുണ്ട്? ആ, ഇത് പഴുത്തത്. ശരി, അങ്ങനെ സൈക്കിള് നിലത്ത്, സൈക്കിൾ ഒതുക്കിക്കോ എല്ലാവരും.
ഒറ്റയുടെ സൈക്കിൾ നിലത്തിട്ടേക്കാണ്.
എങ്ങനെയുണ്ട്?
ഒരു പീനട്ടിന്റെ ടേസ്റ്റ് ഉണ്ട്.
പീനട്ടിന്റെ ടേസ്റ്റ് ആണോ? പക്ഷെ എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ച് നോക്കാം, മധുരിക്കോന്നറിയാലോ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നിനക്ക് എങ്ങനെയുണ്ട്? എന്ത് ടേസ്റ്റാ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാണോ? മധുരാണ്? നല്ല മധുരാണോ ഇച്ചിരി മധുരാണോ?
ഇതിന് മതി. അയ്യാ,
അയ്യോ, കൊതി കാരണം താഴെ പോയി. എങ്ങനെയുണ്ട് കുഞ്ഞി?
സൂപ്പർ. ഞാൻ പറയട്ടെ, മാജിക് ഫ്രൂട്ട് കഴിച്ചിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
ആ ശരി ശരി, പറഞ്ഞോ ബാ.
പച്ചവെള്ളം പോലെ ഇരുന്ന വെള്ളം. നമുക്ക് വേറെ വീട്ടിൽ നിന്ന് കഴിച്ചു നോക്കാം.
ശരി, ഇതല്ല മാജിക് ഫ്രൂട്ട് എന്നാണ് ഇവർ പറയണേ. നമുക്ക് എന്തായാലും
പഴുത്തത് കഴിച്ചു നോക്കാം.
ആ ശരി ശരി, നമ്മൾ പച്ചയാണ് കഴിച്ചത് ഗൈസ്. അതുകൊണ്ടാണ് മാജിക് ഫ്രൂട്ടിന്റെ റിസൾട്ട് ഉണ്ടാവാഞ്ഞത്. നമുക്ക് പഴുത്ത നല്ലൊരു മാജിക് ഫ്രൂട്ട് വാങ്ങിച്ച് കഴിച്ച് പക്ഷേ വാങ്ങിച്ചല്ല, പറിച്ച് കഴിച്ച് നോക്കാം, നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. എവിടെയുള്ളത് മാജിക് ഫ്രൂട്ട്? എവിടെയുള്ളത്? വീഡിയോ കേട്ടല്ലേ? എവിടെയുള്ളത്? എന്തോ?
അത് അവിടുത്തെ വീട്ടിലാണ് അവന്റെ പേര് പറയാണ്ട് അവന് വിഷമായി.
ആ അയ്യോ ബാ. ഇത് എന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ടിന്റെ പേരെന്താ? അപ്പു. അപ്പു എന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് ഇടക്കിടക്ക് ഓർമ്മ കുറവുള്ള കാരണം ഞാൻ മറന്നുപോയതാണ്.
അയ്യോ, അത് ഫ്രെഡു. അപ്പൊ അവന് വിഷമം.
അപ്പൊ ഫ്രെഡു, ശരി, ഫ്രെഡുവിന് വിഷമമുണ്ടതാ. ഇത് ഫ്രെഡു. ഹായ് പറ ഫ്രെഡു.
ആരുടെ എന്നെ കൊച്ചിനെ പിടിച്ചത്?
പിന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു മാജിക് ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടി പോയി, തേഞ്ഞി. പിന്നെ നമ്മളെന്താ പറയുക, ചെറിപ്പഴം പറിച്ച് കഴിച്ച്.
പിടിച്ചു പിടിച്ചു.
പിന്നെ ഇവരെല്ലാവരും ഇരുട്ടി കഴിഞ്ഞ കാരണം എന്താ വീട്ടിൽ കയറാൻ പോവാണ്. ഇത് ഞങ്ങളുടെ ഡോറ.
ദേ
ആ എല്ലാ ആൾക്കാർ എല്ലാത്തിനെയും വീട്ടിൽ തുമ്പിനെ പിടിച്ചിട്ട് വന്നേക്കുന്നത് ഇതിനിടയിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും വീട്ടിൽ പോവാണ്. നാളെ കാണാം. ബൈ.
കല്ലെടുക്കാൻ പറയാം. ബൈ.